എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്, Plus One supplementary improvement exam result എത്ര മണിക്കായിരിക്കും പ്രസിദ്ധീകരിക്കുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? വിശദമായ അപ്ഡേറ്റിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിച്ച സംശയം തന്നെയാണ്, Plus One supplementary improvement exam റിസൾട്ടിന്റെ പ്രസിദ്ധീകരിക്കുന്ന സമയം എപ്പോഴാണ്? വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, SLC exam പോലെ, SLC public exam പോലെ, അല്ലെങ്കിൽ പ്ലസ് ടു പബ്ലിക് എക്സാം പോലെയോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ വന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടൊന്നുമല്ല റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്. DHSE, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗമാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അതിന് പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല. സാധാരണ എല്ലാ വർഷങ്ങളിലും ഒരു 11 മണി മുതൽ 5 മണിക്കിടയിൽ, 11 മണിക്കും 5 മണിക്കും ഇടയിലൊക്കെയാണ് സാധാരണ റിസൾട്ട് വരുന്നത്. ഇപ്പം ഞാനിപ്പം എന്റെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ഞാനിപ്പം എന്റെ Plus One supplementary improvement exam വരുന്നത് ഏതാണ്ട് എപ്പോഴാണ്? സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം റിസൾട്ട് വരുന്നത് ഏതാണ്ട് ഉച്ചയ്ക്ക് ഒരു 12 മണിയോടടുത്തപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, എന്റെ Plus One supplementary improvement exam result എന്ത് ചെയ്യുന്നത്, കഴിഞ്ഞ വർഷം, സോറി, കഴിഞ്ഞ മുമ്പത്തെ വർഷം എന്ത് ചെയ്യുന്നത്, എന്റെ Plus One supplementary improvement exam വരുന്ന ക്ലാസ്സിലിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പോലെ അല്ലല്ലോ നമ്മുടെ എക്സാം എന്ന് പറയുവാണെങ്കിൽ എന്തായിരുന്നു, ജൂൺ ജൂലൈയിൽ സെപ്റ്റംബറിലായിരുന്നു എക്സാം. ശേഷം നവംബർ ഡിസംബറിലാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോഴാണ് ഒരു 12 മണി ആ ടൈമിലാണ് നമ്മുടെ റിസൾട്ട് വന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ പ്ലസ് വൺ പിന്നെ അതിന് മുമ്പത്തെ വർഷവും എല്ലാ വർഷവും തന്നെ വരുന്ന ഒരു 11 മണിക്കും 5 മണിക്കും ഇടയിലൊക്കെ തന്നെയാണ്. 11 മണിക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, എന്റെ അനുഭവത്തിൽ നമ്മുടെ റിസൾട്ട് വന്നത് ഒരു 12 മണി, ഒരു 12 മണി ആകണം ആ ടൈമിലാണ് നമ്മുടെ റിസൾട്ട് വന്നത്. അന്നേരമാണ് ക്ലാസ്സിലെ ടീച്ചർ പറഞ്ഞത് നിങ്ങളുടെ പ്ലസ് വൺ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. ഒരു 12 മണിയോടൊക്കെ തന്നെയാണ് വന്നത്, ക്ലാസ് ഇരിക്കുമ്പോഴാണ് വന്നത്. അപ്പോൾ ഒരു 11 മണിക്കും 5 മണിക്കും ഇടയിലാണ് വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുക. റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? റിസൾട്ട് ഒരുപാട് വെബ്സൈറ്റുകളിൽ, അത് ഏതൊക്കെ വെബ്സൈറ്റുകളിലാണ് വരിക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരുപാട് വെബ്സൈറ്റുകളിലൊന്നും റിസൾട്ട് വരില്ല. keralaresults.nic.in, keralaresults.nic.in എന്ന ഒറ്റ വെബ്സൈറ്റിൽ മാത്രമേ ഫലപ്രസിദ്ധീകരണം നടക്കുകയുള്ളൂ. ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ DHSE first year supplementary improvement exam result 2025 എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ്, ഇപ്പോൾ ആ ലിങ്ക് ആക്റ്റീവ് ഇല്ല, റിസൾട്ട് വന്നു കഴിയുമ്പോൾ മാത്രമേ ആക്റ്റീവ് ഉള്ളൂ. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്യുന്ന പക്ഷമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു കാര്യം തന്നെയാണ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യുക. keralaresults.nic.in, keralaresults.nic.in എന്ന വെബ്സൈറ്റിലാണ് നിങ്ങളുടെ ഫലപ്രസിദ്ധീകരണം ഉണ്ടാകുക. എന്തായാലും റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech career guidance. Thanks for watching. Bye.